മമ്മൂക്ക കൊടൂര വില്ലൻ വേഷത്തിലെത്തുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പൂജയും അതോടൊപ്പം തന്നെ ഷൂട്ടിങ്ങും ഇന്ന് രാവിലെ നാഗർകോവിലിൽ ആരംഭിച്ചു. ജിതിൻ കെ ജോസ് കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് അദ്ദേഹം. മമ്മൂക്കയുമായിട്ട് കൈകോർത്ത് ആദ്യ സംവിധായകന്റെ കുപ്പായത്തിലെത്തുമ്പോൾ വലിയ പ്രതീക്ഷയുള്ള പ്രോജക്റ്റായി തീരുകയാണ് ഈ ഒരു ചിത്രം. വിനായകനാണ് ഈ ഒരു ചിത്രത്തിൽ നായകൻ എന്ന മമ്മൂക്ക കൊടൂര വില്ലനായിട്ടാണ് ഈ ഒരു ചിത്രത്തിൽ എത്തുന്നതെന്നൊക്കെ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തതോട് കൂടെയാണ് ഈ ഒരു ചിത്രം വലിയൊരു പ്രതീക്ഷയുള്ള ചിത്രമായി തീർന്നിരിക്കുന്നത്. 10ഓ 15ഓ ദിവസങ്ങൾക്ക് ശേഷമാണ് മമ്മൂക്ക ഈ ഒരു പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യുക എന്നാണ് അറിയാൻ സാധിച്ചത്. 4-5 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗൗതം വാസുദേവ് മേനോൻ മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ഡൊമിനിക് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീരും. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ മൂവിയാണ് ഈ ഒരു ജിതിൻ കെ ജോസ് ചിത്രം. അബ്രഹാം ഓസ്ലർ, ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് ശേഷം മമ്മൂക്ക നെഗറ്റീവ് സ്ലൈഡുള്ള കഥാപാത്രമായിട്ട് എത്തുമ്പോൾ അതിൽ നിന്നും എല്ലാം എത്രത്തോളം വ്യത്യസ്തമായിട്ടാണ് പുതിയ ചിത്രത്തിൽ മമ്മൂക്ക ആ ഒരു വില്ലൻ വേഷം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പൂജയോടൊപ്പം ഷൂട്ടിങ്ങും ആരംഭിച്ച ചിത്രത്തിന്റെ സ്റ്റിൽസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. പൂജയുടെയും ഷൂട്ടിങ്ങിന്റെയും യാതൊരുവിധ സ്റ്റിൽസും ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടില്ല.